നാൽപ്പത് വയസ്സുകാരിയായ യുവതിയാണ്. ഈ യുവതി കഴിഞ്ഞ ഞായറാഴ്ച വീട്ടിൽ എത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ശേഷം പിതാവിന്റെ പരാതിയിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സദാചാര അമ്മാവനായി പോടേ എന്നുള്ള സാധനം ഞാൻ എൻ്റെ മിക്ക വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഈ സദാചാരം എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ആവശ്യമില്ലാത്ത കേസിൽ കയറി ഇടപെടും. മര്യാദയ്ക്ക് ഒരു പയ്യനും പെണ്ണും സംസാരിച്ചുകൊണ്ടിരുന്ന അവിടെ അവൻ്റെയൊക്കെ കുരുപൊട്ടിയ സദാചാര കണ്ണോട് കയറി അവിടെ പോയി ആവശ്യമില്ലാതെ ഇടപെട്ട് ചൊറ ഉണ്ടാക്കുന്ന കുറെ നാറികളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതുപോലത്തെ നാറുകളെയാണ് ഞാൻ എപ്പോഴും സദാചാര ഓളികൾ എന്നുള്ള രീതിയിൽ ആ ഒരു കാറ്റഗറിയിൽ മാറ്റി നിർത്തുന്നത്. അല്ലാതെ മാന്യമായിട്ട് തെറ്റ് കണ്ടാൽ, അല്ലെങ്കിൽ ഒരു പയ്യനും പെണ്ണും വശപ്പശകായിട്ട് എവിടെയെങ്കിലും നിന്ന് ചെയ്യാൻ പാടില്ലാത്ത പല പരിപാടികളും ചെയ്തു കഴിഞ്ഞാൽ അതിൽ ഇടപെടണം, ഇടപെടണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇടപെട്ടിട്ട് അവരെ ഫോൺ വാങ്ങിച്ച് നോക്കലും അവരെ മറ്റേ അവിടെ കേസന്വേഷണമൊന്നും എടുക്കണ്ട, പോലീസിൽ അറിയിക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് അവിടെ നിന്നും കൊണ്ട് അവന്റെ ഫോണ് അവന്റെ മറ്റേ കിടുതാപ്പും അവളുടെ അതും ഇതും എല്ലാം വാങ്ങി നോക്കി ബാഗും തുറന്ന് നോക്കിയിട്ട് സിബും തുറന്ന് നോക്കി വിടുന്ന പരിപാടി ചെയ്യണ്ട, അതിന്റെ ആവശ്യമില്ല. നമ്മൾ ഇടപെടുക, ഇടപെട്ടിട്ട് ആ പരിപാടി അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്യുക. പറ്റുമെങ്കിൽ അവരുടെ മാതാപിതാക്കൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ചറിയിക്കുക, അല്ലെങ്കിൽ പോലീസിൽ വിളിച്ചറിയിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് മര്യാദയ്ക്ക് മാന്യമായിട്ട് ഒരു പയ്യനും പെണ്ണും എവിടെയെങ്കിലും നിന്ന് സംസാരിച്ചെന്ന് വെച്ചിട്ട് കണ്ടും കൊണ്ട് കുരുപൊട്ടിക്കൊണ്ട് അവിടെ കൊണ്ട് സദാചാരം ഉണ്ടാക്കാൻ നിൽക്കരുത്. അതൊരു തോന്നിവാസമാണ്, തന്തയില്ലാത്ത പരിപാടിയും കൂടിയാണ്. ഞാനത് സൂചിപ്പിച്ച് തന്നെ പറഞ്ഞു പോകും. കാരണം അത്രയും നാറിയ പരിപാടി കാണിക്കുന്നവന്മാരുണ്ട്. ഇടക്കാലത്ത് അധികം അങ്ങനെ ഈ സദാചാര ഓളികളെ പറ്റിയിട്ട് കേൾക്കാറില്ല, അങ്ങനെ ആരും ഇടപെടാറില്ല. പ്രത്യേകിച്ച് അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വല്ലാണ്ടിയും കാര്യത്തിൽ കയറി ഇടപെട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും പയ്യനും പെണ്ണൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിൽ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ നാട്ടുകാരിപ്പം പൂര തള്ളയ്ക്ക് വിളിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ടാണ് ഈ സദാചാര ഓളികൾ ഇപ്പൊ കുറഞ്ഞു വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നിങ്ങളെ എടുത്ത് നോക്കിയാൽ മതി, പല സ്കൂൾ കുട്ടികളും പല രീതിയിലുള്ള പരിപാടികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സദാചാര അമ്മമാരും മിണ്ടത്തില്ല. എന്നാൽ ഞാൻ പറയുന്നത് ഈ സ്കൂൾ കുട്ടികൾ വന്നിട്ട് പല അപരാധങ്ങളും പല പരിപാടികളൊക്കെ കാണിക്കുന്ന പല വീഡിയോസും നമ്മൾ റീസെന്റ് റിയാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയങ്ങളിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഇടപെടണം, ഇടപെടണം എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നും ഇടപെടില്ല. എന്നാൽ മാന്യമായിട്ട് ഏതെങ്കിലും പയ്യനും പെണ്ണും സംസാരിച്ചുകൊണ്ടെന്ന് അവിടെ കയറി ഇടപെടുകയും ചെയ്യും. ഇതാണ് ഈ സദാചാര ഓളികളുടെ ഒരു സ്വഭാവം. അങ്ങനെയുള്ളവന്മാരാണ് സദാചാര ഓളി എന്ന് ഞാൻ ആ ഒരു കാറ്റഗറിയിൽ പെടുത്തുന്നത്. അല്ലാത്തവരെ ഞാൻ കുറ്റം പറയത്തില്ല. അല്ലാത്തവരെന്തിനു കുറ്റം പറയണം? അങ്ങനെ കുറ്റം പറയേണ്ട കാര്യമില്ല. മാന്യമായിട്ട് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതാണോ പെണ്ണോ എന്ന് വ്യത്യാസമില്ലാതെ നമ്മളവിടെ ചോദ്യം ചെയ്യണം. അത് എന്ന് വെച്ചിട്ട് അവരെ ഫോണും ബാഗും പേഴ്സും നിക്കറൊന്നും ഊരി നോക്കേണ്ട കാര്യമൊന്നുമില്ല. വീട്ടിൽ അറിയിക്കുക, അല്ലെങ്കിൽ പോലീസിൽ അറിയിക്കുക, ഇത് ഏതെങ്കിലും ചെയ്യുക. Kannur ഇൽ ഒരു സംഭവം നടന്നിട്ടുണ്ട്. സദാചാര ഓളികൾ ഒരു പയ്യനും പെണ്ണും, നാൽപ്പത്തൊന്ന് വയസ്സായ ഒരു സ്ത്രീ, അതുപോലെ ഒരു ഇരുപത്തൊന്ന് വയസ്സായ ഒരു പയ്യൻ, ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് സംസാരിച്ചുകൊണ്ട് മാത്രമാണ് നിന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ നിന്ന സമയത്ത് യുവമാര് പോയി ഇടപെടുകയും ആ പയ്യനെ അഞ്ചു മണിക്കൂറോളം മാറ്റി നിർത്തി ചോദ്യം ചെയ്ത് അവന്റെ ഫോണ് ടാബ് ഉൾപ്പെടെ പരിശോധിച്ചു, ഇവരെ ചാറ്റ് ഉൾപ്പെടെ പരിശോധിച്ചു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനെ തുടർന്ന് അവർ പോയി സ്വയം ജീവൻ ഒടുക്കിയിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ന്യൂസ് കേട്ടപ്പോൾ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഇവര് വെറും ഒരു ചോദ്യം ചെയ്യല്, അതും ആരും അറിഞ്ഞിട്ടില്ല. ആ ലേഡിയുടെ വീട്ടുകാരെന്തോ വിളിച്ച് മാത്രം അറിയിച്ചിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഇവരെന്തിനു പോയി സ്വയം ജീവൻ ഒടുക്കി? ഇവന്റെ ചാറ്റിൽ എന്തെങ്കിലും വശപ്പശ ചാറ്റ് ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ തോട്ടിലോടി ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. എന്നാൽ നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ നോക്കാം. നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സദാചാര ഓളികൾ ഒരു കാര്യമില്ലാതെയാണ് ആ പയ്യന്റെ ഫോണും കാര്യങ്ങളൊക്കെ വാങ്ങി നോക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇനി അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടെങ്കിൽ കൂടി നമുക്കത് ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല, സത്യം പറഞ്ഞാൽ ഇല്ല. എന്നാൽ പബ്ലിക്കിൽ വന്ന് നിന്നിട്ട് അവർ മോശമായ രീതിയിൽ എന്തെങ്കിലും പ്രകടനങ്ങൾ ഉമ്മ ഇപ്പോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ചോദ്യം ചെയ്യാം. കാരണം പബ്ലിക്കിൽ നിന്നും കൊണ്ട് കോപ്രായം കാണിക്കുന്ന എനിക്കും അങ്ങോട്ട് യോജിപ്പുള്ള ഒരു കാര്യമല്ല, അതുകൊണ്ട് ചോദ്യം ചെയ്യാം. പക്ഷേ അങ്ങനെ എന്തെങ്കിലും മോശമായ പബ്ലിക്കിൽ ആ സ്ത്രീയും അവനും ചെയ്തോ? അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ആ സ്ഥിതിക്ക് യുവമാരെന്തിന് ഇടിച്ചു കയറിപ്പോയി ചോദ്യം ചെയ്തു? ഒരു പക്ഷേ ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് യുവമാർക്ക് നേരത്തെ എന്തെങ്കിലും റൂമേഴ്സ് അറിയാമായിരിക്കും, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു ഇതൊക്കെ വെച്ചിട്ടായിരിക്കും ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇടിച്ച് കയറിയതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമുക്ക് ആദ്യം ആ ന്യൂസ് ഒന്ന് കേട്ട് നോക്കാം, എന്താണ് സത്യത്തിൽ അവിടെ നടന്നിട്ടുള്ളതെന്ന്. ന്യൂസിലും വളരെ ക്ലിയർ ആയിട്ടൊന്നും പറയുന്നില്ല, അങ്കട ഇങ്കട എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്.
അനൂപ്, കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. കഴിഞ്ഞ ഞായറാഴ്ച ഈ കായലോട് ഭാഗത്ത് ഈ യുവതിയും യുവതിയുടെ സുഹൃത്തും കാറിനരികിൽ നിന്ന് ഒരുമിച്ച് സംസാരിക്കുന്നു. ആ സമയത്ത് അവിടേക്ക് എത്തിയ കുറച്ചുപേർ ഈ രണ്ടുപേരെയും പിടിച്ച് ചോദ്യം ചെയ്യുന്നു. എന്താണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്ന രീതിയിലുള്ള സദാചാര ചോദ്യം ചെയ്യലിന് ഈ രണ്ടുപേരും വിധേയ വിധേയരാവുകയാണ്. ഈ റസീന എന്ന് പറയുന്ന യുവതിയും യുവതിയുടെ സുഹൃത്തും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനുശേഷം ഈ യുവാവിനെ, ഈ യുവതിയെ ഇവർ വഴക്കു പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും അതിനുശേഷം ഈ യുവാവിനെ ഇവർ കൂട്ടിക്കൊണ്ടുപോയി അടുത്തുള്ള ഒരു ഗ്രൗണ്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായത്. എന്താണ് സംഭവിച്ചത്, എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഏത് തരത്തിൽ എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ഈ സുഹൃത്തിനെ ഭീഷണിപ്പെടുത്തുകയും മറ്റും ചെയ്തു. അതിനുശേഷം ഇയാളുടെ കയ്യിൽ നിന്നും ടാബും മൊബൈൽ ഫോണും പിടിച്ചെടുത്തു. അത് പരിശോധിച്ചു. അതിലെ മെസ്സേജുകളടക്കം എല്ലാ രീതിയിലുള്ള പരിശോധന, അത് അഞ്ചു മണിക്കൂറോളം നീണ്ടു നിന്ന രീതിയിലാണ് ഈ രണ്ട് ഈ ആൺ സുഹൃത്തിനെ ഈ ആളുകൾ ചേർന്ന് പരിശോധന നടത്തിയത്. അങ്ങനെ ഇത് വലിയ രീതിയിലുള്ള ചർച്ച ചെയ്തതോടെ ഈ സ്ത്രീക്ക് ഇത് വലിയ രീതിയിലുള്ള മന മനോവേദനയാവുന്നു. അങ്ങനെ ഇവർ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഈ ആത്മഹത്യാക്കുറിപ്പിലാണ് ഈ ആളുകളുടെ പേര് പരാമർശിക്കുന്നത്. അതിലിപ്പോൾ മൂന്ന് പേരെയാണ് പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തതായി മനസ്സിലാവുന്നത്. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടാണുള്ളത്. ഈ നാൽപ്പത് നാൽപ്പത് വയസ്സുകാരിയായ യുവതിയാണ്. ഈ യുവതി കഴിഞ്ഞ ഞായറാഴ്ച വീട്ടിൽ എത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ശേഷം പിതാവിന്റെ പരാതിയിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മമ്പറം സ്വദേശികളായ മൂന്ന് പേരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇത് പ്രാദേശിക എസ് ഡി പി ഐ പ്രവർത്തകരാണ് എന്ന് മനസ്സിലാവുന്നു. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ യുവാവിനെ പിടിച്ച് യുവാവിനെയും യുവതിക്കുമെതിരെ സദാചാര രീതിയിൽ ചോദ്യം ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം.
ഓക്കെ, ഈ യുവാവിനെയും യുവതിയും ചോദ്യം ചെയ്തു എന്നും പറയുന്നുണ്ട്. എന്നാൽ യുവാവിനെ മാത്രം അഞ്ചു മണിക്കൂർ മാറ്റി നിർത്തി ചോദ്യം ചെയ്തിരുന്നു എന്നും പറയുന്നുണ്ട്. ഒരിക്കലും ആ സ്ത്രീയെ ചോദ്യം ചെയ്തിട്ടില്ലെങ്കിൽ അവരെന്തിനിങ്ങനെ ഒരു കടുങ്കൈ ചെയ്ത്? അതാണ് എന്റെ മൈൻഡിൽ ഇങ്ങനെ ഓടുന്ന സാധനം. പ്രത്യേകിച്ച് നാട്ടുകാരെ ഒന്നും വിളിച്ച് കൂട്ടിയിട്ടില്ല, ഇതാരും അങ്ങോട്ട് അറിഞ്ഞിട്ടില്ല, മാറ്റി നിർത്തി ഇവിടെ നിർത്തിയാണ് ആ പയ്യനെ ചോദ്യം ചെയ്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സ്ഥിതിക്ക് ഈ യുവതി എന്തിന് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്ത്? പിന്നെ അവന്റെ മൊബൈൽ ഫോണും ടാബും ചാറ്റും ഒക്കെ എടുത്ത് നോക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും വശപ്പശക്ക് ചാറ്റുണ്ടോ അറിയില്ല, നമുക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഇവർ കണ്ടു കാണുമോ, ഇനി അത് പ്രശ്നമാകുമോ എന്ന് ചിന്തിച്ചിട്ടാണോ ഈ സ്ത്രീ ഇങ്ങനെ ചെയ്തത്?
ഒരു പിടിയും കിട്ടുന്നില്ല. ഇനി മറിച്ച് എന്തെങ്കിലും നാണക്കേട് വല്ലതും ഭയന്നിട്ട് ചെയ്തതാണോ എന്നും അറിയില്ല. നിസാരം ഒരു കാര്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഈ സ്ത്രീ ഇങ്ങനെ ചെയ്യുമോ? ഇതാണ് എന്റെ മൈൻഡിലൂടെ ഓടുന്നത്. ഇങ്ങനെ ഒരു ചീള് കേസിന് ഇങ്ങനെ ആരെങ്കിലും കടുംകൈ ചെയ്യുമോ? ഇതാണ് എന്റെ തോട്ടിൽ അത്രയും നിന്നിങ്ങനെ സ്ട്രൈക്ക് അടിക്കുന്നത്. എനിക്കറിയാൻ പാടില്ല. അങ്ങനെ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും കടുംകൈ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓരോരുത്തരുടെ മാനസിക അവസ്ഥയായിരിക്കാം. ഒരുപക്ഷെ ആ പയ്യനും ആ സ്ത്രീയും തമ്മിൽ ഒരു ബന്ധവും കാണത്തില്ല. ഇനി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ സുഹൃത്ത് ബന്ധം മാത്രമായിരിക്കാം. മറിച്ച് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അതിവർ കണ്ടുപിടിച്ചെന്നോ അല്ലെങ്കിൽ കണ്ടുപിടിക്കുമോ എന്നുള്ള പേടി, വീട്ടിൽ അറിയിക്കുമോ എന്നുള്ള പേടിയൊക്കെ കാരണമാകുമോ? ഇനി ഇവർ സ്വയം ജീവൻ ഒടുക്കുന്നതിന് മുന്നേ ഇവന്മാരുടെ പേരെഴുതി വെച്ചിട്ടാണ് തീർന്നതെന്നും പറയുന്നുണ്ട്. അങ്ങനെ അതേ തുടർന്ന് ഈ കുട്ടിയുടെ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ അച്ഛൻ കൊടുത്ത പരാതിയെ തുടർന്നിട്ടാണ് ഇവന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ സ്ത്രീയും ആ പയ്യനും വെറുതെ ഒരു ശല്യവും ഇല്ലാതെ മര്യാദയ്ക്ക് മാന്യമായ രീതിയിൽ നിന്ന് പബ്ലിക്കിൽ നിന്ന് സംസാരിച്ചിട്ടാണ് ഇവന്മാര് ചോദ്യം ചെയ്ത് ഈ പോക്കൃത്തനം കാണിച്ചതെങ്കിൽ ഉറപ്പായിട്ട് ഒരുത്തനെയും വെറുതെ വിടല്ലെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോ അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ കൂടി പബ്ലിക്കിൽ നിന്ന സമയത്ത് മാന്യമായിട്ട് ആണ് അവർ പെരുമാറിയിട്ടുള്ളത്, അല്ലെങ്കിൽ മാന്യമായിട്ട് നിന്ന് സംസാരിച്ചെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവന്മാർ സദാചാര ഓളികൾ കെട്ടിയെടുത്തോണ്ട് എഴുന്നള്ളിയിട്ടുണ്ടെങ്കിൽ വിടാൻ പാടില്ല. എനിക്ക് അത്ര തന്നെയാണ് പറയാനുള്ളത്, വിടാൻ പാടില്ല. ഇനി അവർ തമ്മിൽ വഴിവിട്ട ബന്ധങ്ങളുണ്ടെങ്കിൽ അത് പോലീസ് തന്നെ അന്വേഷിച്ച് കണ്ടെത്തി തെളിയിക്കണമെന്നാണ് എനിക്കും പറയാനുള്ളത്. ഇനി മറിച്ച് എന്തെങ്കിലും ആണെങ്കിൽ ഈ നാറികളെ ഒരു കാരണവശാലും വെറുതെ വിടല്ലേ. ഇവന്മാരെ സദാചാരം ഉണ്ടാക്കാൻ എന്തോന്ന് അടിസ്ഥാനത്തിൽ കെട്ടിയെടുത്തോണ്ട് പോയിരിക്കുന്നത്. അവർ തമ്മിൽ മാന്യമായിട്ട് സംസാരിച്ചെങ്കിൽ ഒരിക്കലും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, എന്തിനു പോയി? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവന്മാരെ നേരത്തെ ആരോ പറഞ്ഞ റൂമറും കാര്യങ്ങളും കേട്ട് വെച്ചും കൊണ്ട് കേട്ടറിവിന്റെ പുറത്തായിരിക്കണം പോയിട്ടുള്ളത്, അല്ലെ? അല്ലാണ്ട് ഒരു സ്ത്രീയും ഒരു പയ്യനോട് സംസാരിച്ചെന്ന് പറഞ്ഞ് ആരെങ്കിലും പോയിട്ട് ഫോണും സാധനങ്ങളൊക്കെ മേടിച്ച് നോക്കോ നോക്കോ? എന്റെ ചോദ്യമാണ്. ബാക്കി ന്യൂസ് കേട്ടോക്കാം.
ആ, വിനു, റഫാൻ, ആ, മുബഷീർ, ഫൈസൽ എന്നീ മൂന്ന് പേരെയാണ് പോലീസ് പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് എസ് ഡി പി I പശ്ചാത്തലമുള്ളവരാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഈ യുവാവും മയ്യിൽ സ്വദേശിയ യുവാവ് അവരുടെ സുഹൃത്തായ യുവതിയുമായി കായലോട് ഭാഗത്ത് സംസാരിച്ചിരുന്നതിന്റെ പേരിൽ വലിയ വിചാരണയാണ് ഇവർക്ക് നേരെ ഉണ്ടായത്. അഞ്ച് മണിക്കൂറോളം നേരം ഈ യുവാവിനെ ആ, കസ്റ്റഡിയിൽ വെച്ച്, തടവിൽ വെച്ച് ഇവർ അവരുടെ ഫോണ്, ടാബ് ഉൾപ്പെടെയുള്ളവ പരിശോധിക്കുന്നു, സന്ദേശങ്ങൾ പരിശോധിക്കുന്നു. ഇതൊക്കെയാണ് ഉണ്ടായത്. പോലീസ് പറയുന്നത് ഈ ആ, ഈ യുവതിയും ആ, യുവാവും ആ, പരിചയക്കാരാണ്, സുഹൃത്തുക്കളാണ്. ഈ യുവാവ് കാറുമായി അവിടെ വരുന്നു, ആ ഈ യുവതിയും അവരെ കാറിനടുത്തിരുന്ന് സംസാരിക്കുന്നു. ഇത് ഇത് കണ്ട ഈ പ്രദേശത്തുകാർ തന്നെയായ ഈ മൂന്ന് പേർ ആണ്, മൂന്ന് പേരുള്ളതെന്നാണ് പോലീസിന് ഇപ്പോൾ ഉള്ള വിവരം. ഇവർ ഇവരുടെ ചോദ്യം ചെയ്യുന്നു. അതിനുശേഷം യുവതിയെ ഇവരുടെ ബന്ധുവിനൊപ്പം വീട്ടിലേക്ക് അപ്പോൾ തന്നെ പറഞ്ഞയക്കുന്നു. അതിനുശേഷം യുവാവിനെ ഇവർ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ പറമ്പായിലുള്ള എസ് ഡി പി I ഓഫീസിലേക്കും യുവാവിനെ കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് പോലീസിൽ നമ്മൾ അറിയുന്നത്. അവിടെ ഈ യുവാവിനെ പരിശോധിക്കുന്നത് അവിടെ വെച്ചാണ്. ഈ ഫോണും മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ അതുപോലെ ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ടാബ്, ഇവരയച്ച സന്ദേശങ്ങൾ, ഇതെല്ലാം ഇയാളുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളെല്ലാം ഈ സംഘം ഈ ഈ മൂന്ന് പേർ പരിശോധിക്കുകയാണ്. അതിനുശേഷം ഈ യുവതിയുടെ അച്ഛനെ ഉൾപ്പെടെ പിതാവിനെ ഉൾപ്പെടെ അവിടേക്ക് വിളിച്ചു വരുത്തി എന്നാണ് അറിയുന്നത്. അതിനുശേഷം ഈ ഈ വിഷയം പറയുകയും അതിനുശേഷമാണ് യുവാവിനെ
ഇങ്ങനെ.
ഓക്കെ, ഇവരെല്ലാം പരിശോധിച്ചു കാര്യങ്ങളാണെന്നൊക്കെയാണ് പറയുന്നത്. എന്റെ ഊഹം ശരിയാണെങ്കിൽ യുവമാർക്ക് നേരത്തെ എന്തൊക്കെയോ ഇവരെ പറ്റിയിട്ട് അറിയാം. അല്ലാണ്ട് വെറുതെ പോയിട്ട് ഒരു സ്ത്രീയും ഒരു പയ്യനും കൂടി ഒരു കോപ്രായം കാണിക്കാതെ സംസാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ആരും പരിശോധിക്കാനായിട്ട് പോകത്തില്ല. ഒന്നുകിൽ ആരൊക്കെ എന്തൊക്കെ ഇവന്മാരത് നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവന്മാർ എന്നെ കാത്തിരുന്നു ഒരു ദിവസം രണ്ടിൻ്റെ അടുത്തും ചോദിക്കണം എന്നുള്ള രീതിയിൽ എന്തോ ഒരു മൈൻഡ് സെറ്റിൽ അവന്മാർ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ എന്തൊക്കെയായാലും ഞാൻ ഒരു കാര്യം പറയാം, ഒരിക്കലും യുവമാർക്ക് ആ പയ്യന്റെ ഫോണും ടാബും ഒന്നും വാങ്ങി ചോദ്യം ചെയ്യാനുള്ള ഒരു റൈറ്റ്സും ഇവിടെ ഇല്ല. അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവരുടെ വീട്ടുകാരെ അറിയാമെങ്കിൽ അറിയിക്കാമായിരുന്നു, മറിച്ച് പോലീസിൽ അറിയിക്കാമായിരുന്നു. ഈ രണ്ട് ഓപ്ഷനുണ്ട്. അല്ലാണ്ട് അവർ മോശമായിട്ട് പബ്ലിക്കിൽ വന്ന് നിന്ന് ഒരു രീതിയിലും പെരുമാറിയിട്ടില്ലെങ്കിൽ യുവമാർക്ക് ചോദ്യം ചോദിക്കേണ്ട ഒരു റൈറ്റ്സും ഇല്ല. അല്ലാത്ത പക്ഷം മോശമായിട്ട് എന്തെങ്കിലും കിസ് ചെയ്യുകയോ അങ്ങനെ എന്ത് അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി വഴിവിട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ചോദ്യം ചെയ്യണം എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്നാൽ തക്കതായ സ്ഥലങ്ങളിൽ ഇന്ന് ഒരുത്തനും ചോദ്യം ചെയ്യുന്നില്ല. ആവശ്യമില്ലാത്ത ഇതുപോലത്തെ സ്ഥലങ്ങളിൽ ഇടിച്ച് കയറുന്നു എന്നുള്ളൊരു കാര്യം കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം. ബൈ.